ഞാൻ ഞാൻ മുന്നേ വേഷം കെട്ടി നിന്നു എല്ലാവർക്കും കൊട്ടപ്പടി കൊട്ടപ്പടി ആവശ്യം വന്നപ്പോഴും തോന്നിയില്ലേ എന്തോ ഈ മുഖം അങ്ങനെ തോന്നിയില്ല സ്ത്രീ തോന്നണ്ടേ മാത്രം സ്ത്രീക്കും തോന്നലേ ും വിചാരം അവരുടെ സൗന്ദര്യമാണ് സ്ത്രീധനമെന്ന് എന്തായാലും ആ വകുപ്പ് രവിയേറ്റിനെ എന്നെ കൂട്ടണ്ടേക്കാളും സൗന്ദര്യം ഈ മനസ്സിനാ ദേ നിങ്ങൾ അറിഞ്ഞോ രവിശങ്കറും ഇതും ഉത്സവ ലഹരില്ല എന്താ ഒരു സന്തോഷം ഹാ പുതുജോടികളല്ലേ ഓടട്ടെ ഓടട്ടെ കുറെ ഓടി ഓടിക്കഴിയുമ്പോ ഏത് ടയറ് തേയും നിന്നെ പോലെ പഞ്ചറായാലാണ് അപകടം ദേ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുതേ അയ്യോ അല്ല കാര്യം ഈ പൂരൻ എത്ര ദിവസമായി നമുക്ക് കാണാല്ലോ

എത്ര ലക്ഷം ഡെലിവറി കിട്ടുമായിരുന്നു ഡെലിവറി അല്ലടി ആ അത് എന്നാലും ഷൊ പോയി ആ ഡെലിവറി ഇതെന്താ കിട്ടിയത് ഇടാനുള്ള പൊന്ന് കൂടി വന്ന വല്ല പത്ത പറഞ്ഞ പാവം കാണും അതവര് സഹിച്ചോളൂ നിങ്ങൾ നോക്കിക്കോ വിശങ്കറിന് എന്തെങ്കിലും ആവശ്യം വരുമ്പോ ബിദുവിന്റെ വീട്ടുകാർക്കെ സഹായിക്കാൻ പറ്റില്ല നിനക്ക് പറ്റുമെങ്കിൽ നീ എന്ന് സഹായിക്കു കണ്ടോ അവിടെ തുടങ്ങും വഴക്ക് എന്റെ പൊന്ന് ബിന്ദു ഒന്ന് നാ വടക്ക് പണ്ടാരണങ്ങാൻ പാതരാക്ക് അവളുടെ ഓരോരോ കണ്ടുപിടുത്തങ്ങള് ഒടുക്കേ ആകാശക്കോടാലി സ്വന്തം തലക്കു വന്ന് വീഴാതെ സൂക്ഷിച്ചാ മതി എവിടെയും ചെറിയൊരു പിണക്കോ ആവശ്യമാ അളവിലെന്തു സ്നേഹമാണ് അല്ല ചേട്ടാ ഓ ആ സ്നേഹം കാട്ടാനായിരിക്കും നീ എന്നെ വല്യ വായിൽ ചീത്ത പറയണത് എന്തൊരു സ്നേഹം ഓ സ്നേഹം ഇല്ലെങ്കിലേ ഞാൻ വിളമ്പി തരുന്നില്ല ഓഹ് ഒരു സ്നേഹക്കാരൻ ഒരു നല്ല കാര്യം പറയാന്ന് വെച്ചാൽ ഗുഡ് ഗുഡ് മോർണിംഗ് മോർണിംഗ് വെരി വെരി ഇല്ല ബാത്റൂമില്ല ഹിയപ്പം ചെന്നാൽ എന്താ പുള്ളി വലിയ ഓഫീസറല്ലേ ഹാ രൂ ചോദിക്കാൻ പിന്നെ നിങ്ങളുടെ ആ സ്നേഹ അടുപ്പൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് വലിയ സന്തോഷമാ പിന്നെ രവി രവിയാണെങ്കിൽ നല്ല ഫ്യൂച്ചറിനും സ്കോപ്പുള്ള ആളുമാണ് ഒക്കെ ആവുമ്പോൾ നല്ല പൊസിഷനിലും എത്താം എല്ലാം ോ അല്ല തുറന്നു എല്ലാം പറയണമല്ലോ അല്ല രവി ഇതും എന്തെടുക്കുക അടുക്കളയിൽ കലപില സമാധാനം ചെയ്യാൻ പറഞ്ഞ അതൊട്ട് കേക്കില്ല ഒന്നും പറയണ്ട ചെയ്യട്ടെ പുതുപ്പൊണ്ണുങ്ങൾ അടുക്കള കയറിയില്ലെങ്കിലേ മടി പിടിക്കും ചെയ്ത് പഠിക്കട്ടെ കേട്ടോ രവി നിങ്ങളെ വിശേഷം പറഞ്ഞു ഞങ്ങൾ കിടക്കുമ്പോ നേരെ പാതിരാവും ഇന്നത്തെ നില വെച്ച് നിലവെ നല്ലൊരു ബന്ധം കിട്ടുമായിരുന്നു എനിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ബന്ധമാണിത് വിതുവം എനിക്ക് തന്ന അനുഗ്രഹമാണ് പിന്നെ എന്താ സംശയം സത്യല്ലേ അതല്ല രവി സ്വന്തം ആവശ്യത്തിന് പെട്ടെന്ന് കുറച്ച് പണം വേണം എന്തു ചെയ്യും ബാങ്കിലെ ഉദ്യോഗം ആണെന്ന് കരുതി അവിടുന്ന് കാശെടുക്കാൻ പറ്റത്തില്ലല്ലോ നമ്മുടെ മണ് നിലത്തണെങ്കിൽ പണം കൂടിയേ പറ്റൂ പാവം വിദുവിന്റെ വീട്ടുകാർക്ക് ഒന്ന് സഹായിക്കാൻ പറ്റുമോ ഇല്ല പാവങ്ങൾ സഹായിക്കാനാ എടുത്ത് സഹായിക്കാനാഗ്യവാനാ ഒന്ന് തുമ്മയാ മതി പണവുമായി എന്റെ അച്ഛൻ പാഞ്ഞെത്തും പിന്നെ ഞാൻ പോട്ടെ ഓരോന്ന് പറഞ്ഞ് രവിയുടെ സമയം ഞാൻ അറിയേയില്ലോ ഗുഡ് മോർണിംഗ് സാറേ ജെയിംസോ ഒന്ന് പോടാ എന്നോട് വേണ്ടീ കൊല ചതി എടേ രവി കല്യാണം കഴിഞ്ഞെങ്കിലും നിനക്കൊന്ന് വിളിച്ചു പറയുമായിരുന്നല്ലോ എല്ലാം പെട്ടെന്നായിരുന്നു എല്ലാവരും പറയുന്നു എക്സ്ക്യൂസ് നീയും പറയുന്നു പെട്ടെന്നായിരുന്നു ആ അതൊക്കെ പോട്ടെ എന്തു പറയുന്നു ഒന്നില്ല പ്രിയതമാ വാ നമുക്ക് അങ്ങോട്ട് പോവാം ഇവിടെ അടുത്തൊരു വാടകീട്ടിലാണ് താമസം അത് പിന്നീട് ഇരിക്കില്ല ആട്ടെ ഡവർ എന്ത് കടഞ്ഞു ഏ അങ്ങനെയൊന്നുമില്ല വിധ ഒരു സാധാരണ കുടുംബത്തിൽ അങ്കോ ഓ ഒരു വലിയ ആദർശ ധീരൻ ഒന്ന് പോടാ അവിടെ നിന്ന് എന്തായാലും ഈ ബൈക്കെല്ലാം മാറ്റിട്ട് ഒരു പുതിയ കാർ വാങ്ങി തരാൻ അമ്മാച്ചിന് പറ ആ നീ വലിയ അസിസ്റ്റന്റ് മാനേജറൊക്കെ അല്ലേ ഓക്കേടാ കാണാം എന്നെ ജീവന അതെ മനസ്സറിഞ്ഞ് പെരുമാറാൻ അറിയാം ഷുവർ പ്രായത്തേക്കാൾ പക്വതയുണ്ട് ഭാഗ്യവതിയ ഞാൻ എന്നും അങ്ങനെ ആയിരിക്കാനാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് പറയാം ശരി വെക്കട്ടെ ചുമ എനിക്കാണെങ്കി അങ്ങോട്ടൊന്ന് വരാൻ പറ്റിയില്ല അടുക്കളയില് അത്രക്കുണ്ടല്ലോ ഓരോരോ പണികള് അങ്ങനൊന്നുമില്ല എന്തിനു വിഷമിക്കണം നല്ലൊരു കുക്കിംഗ് റേഞ്ച് വാങ്ങിത്തരാൻ അച്ഛനോട് പറയണം അല്ല നല്ല ഫർണിച്ചറൊക്കെ വാങ്ങണം അസിസ്റ്റന്റ് മാനേജർ വീടല്ലേ ഒരു ഗസ്റ്റ് വന്ന കുറ്റം പറയരുതല്ലോ എല്ലാം രവി ഒരാൾ നടത്തിയിട്ട് വേണ്ടേ ഒന്ന് സഹായിക്കാൻ ആരാ ഉള്ളത് പിന്നെ വിധുവിന്റെ വീട്ടുകാര് പാവങ്ങൾ അവരെന്ത് ചെയ്യാനാ അല്ല മോളെ ആ കാര്യത്തിൽ എന്റെ ഹസ്ബൻഡും ഭാഗ്യവാനാ മനസ്സിൽ വിചാരിച്ചാൽ മതി ആ നിമിഷം എന്റെ വീട്ടിൽ നിന്ന് ഓടിയെത്തും പണത്തിന് പണം അങ്ങനെ ഓരോന്നു ഓ മൈ ഗോഡ് ഇപ്പഴാ ഓർത്തത് എനിക്ക് ബാങ്കിൽ വരുന്ന പോണം കേറിക്കട്ടെ പിന്നെ വരാം അ ചേട്ടാ

കേട്ടാലും കുഴപ്പമില്ല ഉപദേശം നിന്റെ പോക്കിതാണെങ്കി നിന്നെ ആ വീട്ടിൽ കേറ്റരുന്ന് ഞാൻ രവിയോട് പറയും എന്താ ഇത്ര സംശയം നിന്നെ സഹിക്കുന്നതേ പേടിച്ചിട്ടൊന്നും അല്ല മാനക്കേട് ഓർത്തിട്ടാണ് എൻ്റെ ഇത് തന്നെ കേൾക്കണം ഞാനിപ്പോ വരാം രവിയേട്ടാ നമുക്കൊരു സെറ്റ് വാങ്ങണം എന്തിനാ പ്ലാസ്റ്റിക് ചെയറിലല്ലേ ഇരിക്കുന്നത് ആരെങ്കിലും വന്നാ അത് കുറച്ചിലല്ലേ പിന്നെ മതി മതി പിന്നെ ഫ്രിഡ്ജ് എ സി ടി വി ഇനി എന്തെങ്കിലും ഉണ്ടോ ലിസ്റ്റിൽ ഈ വീടിന്റെ വാടക തന്നെ അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല അപ്പോഴാ അമ്മേ ആ എന്താ കാര്യം അയ്യോടാ എന്റെ കുട്ടുമോനെ കാക്കത്തുള്ള എന്തേ സ്കൂട്ടറായി പോയത് ആനയോ കുതിരയോ എന്ത് വേണേലും ഈ മമ്മി വാങ്ങി തരാലോ ആ ആനയാതുമുത്തച്ഛമാളുടെ കാലത്തെ ആന മെഞ്ഞ് നടന്നതാ ഈ മമ്മിയുടെ നിലപാട്ടിലോ പശുവിനെ ആനാന്നും ഉണ്ടെന്ന് ഡാഡിക്ക് ഇപ്പോഴാ മനസ്സിലായത് എന്റെ പൊന്നു പൊന്നുമോനെ ഈ മമ്മിയെ കാണാൻ വേണ്ടി ഡാഡി ചെന്നപ്പോ വല്ല വീട്ടിലെ പശുവിനെ പറമ്പിക്കെട്ടിട്ട് ചാണകടിച്ച് പാർട്ടിയായത് എന്റെ പൊന്നു പൊന്നുമോ സ്റ്റാൻഡ് വിട്ടോ പോ ഡാഡി പറയുന്ന പൊളു ഒന്നും എന്റെ കൂട്ട് കേക്കാൻ പോ എന്റെ പൊന്നു ബിന്ദു പറയാനുള്ള പൊങ്ങച്ച മുഴുവൻ പറഞ്ഞു തീർത്തോ ബുഷേ യുദ്ധം തുടങ്ങിയിട്ടുണ്ട് ആദ്യത്തെ ബോംബ് തന്നെ നിന്റെ നെറുനായിരിക്കും അല്ല ചേട്ടാ ആരായി പുഷ് അറിഞ്ഞൂടാല്ലേ എന്റെ അമ്മായിയപ്പന്റെ തന്തപ്പടി ഹലോ അതെ അമ്മയാണോ എന്താ അമ്മ വിശേഷം ആ മായയുടെ കാര്യല്ലേ അത് രവിയേട്ടൻ പറഞ്ഞിരുന്നു ശരി എങ്ങനെയത് നടത്തണം അതെ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട് അതെട്ടാ അമ്മ എന്താ ആ ശ്രമിക്കുന്നുണ്ട് പറയുമ്പോ തന്നെ പണം സങ്കല്പിക്കാൻ പറ്റുമോ നടത്തണം അതെ ബാങ്കിൽ ജോലി ഉണ്ടെന്ന് വെച്ചാൽ അവിടുത്തെ പണം മുഴുവൻ എനിക്ക് കൈയിട്ട് വരാൻ പറ്റുമോ എന്തിനു രവിയേട്ടാ പാവ അമ്മ വിഷമിച്ചു കാണും എന്ത് ത്യാഗം സഹിച്ച മായയുടെ വിവാഹം നമുക്ക് നടത്തിയേ പറ്റൂ എങ്ങനെ പണം നിന്റെ അച്ഛൻ കൊണ്ടേ തരു ആർക്കും എന്നെ മനസ്സിലാവുന്നില്ല നിനക്ക് പോലും മായ കെട്ടിക്കണം പോലും ചെല്ലെ നീ ചെന്ന് രണ്ടു ലക്ഷം രൂപ മേടിച്ചോണ്ട് വാ എന്തായാലും രവി ബിദു തോന്നുന്നു എന്റെ പൊന്ന് ബിന്ദു അമ്പലത്തിൽ നിന്ന് വരുമ്പോഴെങ്കിലും നിനക്ക് നിർത്തിക്കൂടെ ആയിക്കോട്ടെ ഭഗവാനെ കണ്ട് മണങ്ങുമ്പോഴെങ്കിലും അല്പം ഈശ്വര എന്ന ബാക്കി വെച്ചൂടെ വെച്ചൂടെന്ന ഞാൻ ചോദിച്ചത് ഓ പിന്നെ രവിയുടെ കാര്യം പറഞ്ഞ ആ ആവെടുത്തതേ ഉള്ളൂ അല്ലേ എന്താ പറഞ്ഞത് നിങ്ങൾ തമ്മിൽ നല്ല മാറ്റാണെന്ന് ഞാൻ പറയുന്നു എന്താണോ ഒരു സാഡ് മൂഡ് എന്ത് പറ്റി രാവിലെ തന്നെ മുഖത്തൊരു കാർമേ ഹൂരുണ്ട് കൂടിയിട്ടുണ്ടല്ലോ അങ്ങനെയൊന്നുമില്ല ഞാൻ പറഞ്ഞില്ലേ ഒരു ഐ സ്പെഷ്യലിസ്റ്റ് നീ ഉടനെ കാണണമെന്നും ഓ പിന്നെ എനിക്കൊരു കുഴപ്പമില്ല രവിക്ക് എന്തോ ഒരു ടെൻഷൻ ഉണ്ടോ ആ തീർച്ചയായും അങ്ങനെ ചോദിച്ചാൽ അങ്ങനെ വരട്ടെ പറയുന്നത് ഇളയ പെങ്ങൾക്കൊരു കല്യാണാലോചന കേട്ടടത്തോളം നല്ലൊരു അതിന് എവിടെ പെന്താവിടെ വെറുതെ പറഞ്ഞാ മതിയോ പണം കൂടി ഉണ്ടെങ്കിൽ കാര്യം നടക്കുവോ നിന്ന് നിപെല് രണ്ടു ലക്ഷം രൂപ വേണം അതുകൊണ്ട് ആകെ കൂടി ഒരു അസ്വസ്ഥത കാണും പണത്തിന് പണം തന്നെ വേണ്ടേ അല്ലേ വീട്ടിലൊന്നും ൂടെ ഒരു സഹായിക്കേണ്ടത് അവരുടെ കടമയല്ലേ കയ്യില് പൈസ ഇല്ലാതെ എങ്ങനെ സഹായിക്കാൻ പറ്റും ആ ഒരു പാവങ്ങളല്ലേ പെട്ടെന്ന് ഇത്രയും വലിയൊരു തുക അല്ല മറ്റാരെ സഹായിക്കാനുള്ളത് ഇവിടെയാ എണ്ണച്ചിന് ഗുണം അറിയേണ്ടത് ഒരാവശ്യം വന്ന പണമായി അല്ലേട്ടാ ശരി അവനെ വിഷമിപ്പിച്ചപ്പോ തൃപ്തിയാലോ നിനക്ക് അല്ല എനിക്കൊരു സംശയം നിന്റെ തന്ത നോട്ടച്ചടിക്കാൻ തുടങ്ങിയത് നിന്റെ അച്ഛൻ പണമായിട്ട് എനിക്ക് വേണ്ടി ഓടി ഓടിയടക്കല്ലേ പതിനായിരം തവണ ഞാനിത് കേക്കണത് നാട്ടുകാർക്ക് പോന്നേ എന്നെ തീറ്റി പോരണം നിന്റെ അച്ഛനാണെന്ന് എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട പാപ്പാനായിപ്പോയി തൂക്കിയെടുക്കല്ലേ ഭഗവാനേ അല്ല എന്ത് പറ്റി രവിക്ക് രാവിലെ കണ്ടപ്പോ പാവം തോന്നിപ്പോയി അത്രക്കൊണ്ട് വിഷമം മനസ്സിൽ ശരിയാ ആലോചന വന്നിട്ടുണ്ട് പറഞ്ഞു പണത്തിനു വേണ്ടി ഓട്ടത്തിലാണത്രേ രൂപ രണ്ടു ലക്ഷം ഉടനെ വേണം എന്താ ചെയ്യ ഈ അവസരത്തിലാണ് രവിയെ സഹായിക്കേണ്ടത് അല്ല അച്ഛനോടൊന്ന് ചോദിച്ചുകൂടെ രവിയെ സഹായിക്കാൻ മറ്റാരാ വേറെ ഉള്ളത് സത്യ ചോദിക്കണോന്ന് ഞാനും എന്തെങ്കിലും കിട്ടി അതായി പിന്നെ ഉള്ള സ്വർണം അതും വിൽക്കണം സംഗതി അത്രേ ഉള്ളൂ അവിടെയും നല്ലൊരു തുക കടത്തില്ല ബാങ്കിൽ നിന്ന് കുറച്ച് കാശെടുത്തിട്ടാ വിവാഹത്തിന് പൊന്നും പെണ്ണും ഒക്കെ ഉണ്ടാക്കിയത് അത് തന്നെ വലിയൊരു ബാധ്യതയായിട്ടുണ്ടാവും എന്തായാലും ബാധ്യതയായി അത് കൂടിയാ തന്നെ രവിയെ സഹായിച്ചെങ്കിലും ഉണ്ടാവൂല്ല വീട്ടുകാർക്ക് എന്നാ ഞാനോട്ട് രവി ഏട്ടാ ഒരു കാര്യം പറഞ്ഞ വിരോധം തോന്നരുത് എന്താ ഞാൻ വീട്ടിൽ പോയി അച്ഛനോട് വിവരം പറയാം എന്തെങ്കിലും കഴിയുന്ന ഉപകാരം ചെയ്യട്ടെ പോരാത്തേന് എന്റെ സ്വർണം വിൽക്കാം വേണ്ട ഞാൻ പോയിട്ട് വരാൻ രവിയേട്ട ഈ അവസരത്തിലല്ലേ എന്തെങ്കിലും സാധിച്ചു കൊടുക്കേണ്ടത് പത്ത് രൂപ കിട്ടിയ അത്രയായില്ലേ നിന്നോടാ പറഞ്ഞത് പോകണ്ട ഒരു നാണക്കേടായിട്ട് വിചാരിക്കേണ്ട ബന്ധം വെറുതെയല്ലെന്ന് ശരിയാ രവിയേട്ടന്റെ പ്രൊഫഷൻ അനുസരിച്ച് കിട്ടുമായിരുന്നു മകളെ പിടിച്ചു ഏൽപ്പിച്ചപ്പോ എല്ലാം തീർന്നതാണ് നിന്റെ തന്തയുടെ വിചാരം എന്നൊന്നും അച്ഛൻ കരുതിയിട്ടുണ്ടാവില്ല എന്നിട്ടാണോ ഇത്രയും ദിവസമായിട്ടും ഇങ്ങോട്ടൊന്നും എത്തി നോക്കാതിരുന്നത് എനിക്കൊരു പ്രയാസം വന്നപ്പോ ഒരു വാക്ക് ചോദിക്കാൻ ആരുണ്ട് ആരുണ്ടടി അതുകൊണ്ട് ഞാൻ വീട്ടിൽ ചെന്ന് അച്ഛനെ കാണാന്ന് പറഞ്ഞു പോയിക്കോ വീട്ടിലോ നാട്ടിലോ എവിടെ വേണമെങ്കിലും പോയിക്കോ പിന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്നേക്കരുത് സ്നേഹിക്കുന്നവർക്കിടയിൽ വിദ്വേഷം പാടില്ല ഒരു നിമിഷത്തെ കോപം എല്ലാം തകർക്കും ജീവിതം മാത്രമല്ല ലോകം മുഴുവൻ നിങ്ങൾ ഒരു വഴിപോക്കൻ അനുവാദം ചോദിക്കാതെ കടന്നു വരേണ്ടി വന്നു നിങ്ങൾ മനസ്സുകൊണ്ടൊന്നാണ് സ്നേഹിച്ച് സ്നേഹിച്ച് കുതി തീരാത്തവർ പരസ്പരം അസൂയ തോന്നും പോലെ നിങ്ങൾ സ്നേഹിച്ചു സന്തോഷിച്ചു നിങ്ങൾക്കിടയിൽ പ്രശ്നമില്ല ഉണ്ടാക്കിയതാണ് നിങ്ങളുടെ ഇല്ലായ്മകൾ അറിഞ്ഞ് അവരെ ചൂഷണം ചെയ്തു നിങ്ങളുടെ സന്തോഷം കവർന്നെടുക്കാൻ അവർക്ക് കഴിഞ്ഞു അസൂയ അത് മനുഷ്യന്റെ കൂടെപ്പറപ്പാണ് മനുഷ്യകുലം ഉള്ളിടത്തോളം അതുണ്ടാവും നിങ്ങൾ അത് തിരിച്ചറിയും നിങ്ങളുടെ ജീവിതം നിങ്ങളുടേതാണ് തീരുമാനങ്ങളും അതിൽ അനിയരെ പ്രവേശിപ്പിക്കരുത് നിങ്ങൾക്ക് നന്മ ഒരുട്ടെ